നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നടന്ന അതിദാരുണമായൊരു സംഭവം, പിഞ്ചു കുഞ്ഞിനെ, മൂന്ന് വയസ്സുകാരി കുഞ്ഞിനെ വലിച്ചെറിഞ്ഞു കൊന്ന അമ്മ. ഇത്തരത്തിൽ മരണത്തിന് ഇരയാക്കപ്പെട്ട കുട്ടി പിന്നീടുള്ള ദിവസങ്ങളിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. കുട്ടി അതിക്രൂരമായിട്ടുള്ള ലൈംഗിക പീഡനത്തിന് ഇരയായി തീർന്നിരുന്നു. ഈ മൂന്ന് വയസ്സുകാരി പെൺകുട്ടി മരിക്കുന്നതിന് തലേ ദിവസവും അതിക്രൂരമായ ലൈംഗിക പീഡനം നടന്നിരുന്നു എന്നത് വളരെ വേദനയോടുകൂടിയാണ് കേൾക്കുവാനിടയായി കഴിഞ്ഞത്. കുഞ്ഞ് അംഗൻവാടിയിലേക്ക് പോകില്ല എന്ന് പലതവണ ആവർത്തിച്ചു ഈ അച്ഛൻ അംഗൻവാടിയിലേക്ക് കുഞ്ഞ് പോകുന്നില്ല എന്ന് പറഞ്ഞതിന് പിന്നിൽ കുഞ്ഞിൻ്റെ ശരീരത്തിൽ ഉണ്ടായിട്ടുള്ള വേദനകളാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. പിതാവ് ജോലിക്ക് പോകുന്ന സമയങ്ങളിൽ സഹോദരൻ ഈ കൂട്ട് കിടക്കാൻ വരുമായിരുന്നു. അങ്ങനെ ചിന്തിച്ചു കഴിയുമ്പോൾ അല്ലെങ്കിൽ മൂന്ന് വയസ്സ് കുട്ടിയുടെ അമ്മയ്ക്കും ഇതിൽ പങ്കുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മൂന്ന് വയസ്സുകാരി പെൺകുട്ടിയുടെ അമ്മയും അനുജനുമായിട്ടുള്ള ലൈംഗിക ബന്ധമോ അവിഹിത ബന്ധങ്ങളോ ഉള്ളതുകൊണ്ട് തന്നെ ആയിരിക്കാം കുഞ്ഞിനെയും ഇത്തരത്തിൽ പീഡിപ്പിക്കാൻ ഈ അനുജൻ തയ്യാറായത്. സഹോദരൻ വളരെയധികം സ്നേഹത്തോടുകൂടി ഏത് കൊണ്ട് നടക്കുമായിരുന്നു. അതിത്തരത്തിൽ ദുരുപയോഗം ചെയ്യാനാണെന്ന് ആരും സംശയിച്ചിരുന്നില്ല. പക്ഷേ പുറത്തു വരുന്നത് അതിക്രൂരമായിട്ടുള്ള ലൈംഗിക പീഡനം കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് നടന്നിരുന്നു എന്നുള്ളതാണ്. എത്ര ദാരുണമായ സംഭവമാണ്. ഇനി ഇതിൽ പങ്കുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. പിതാവും തൻ്റെ കുഞ്ഞിനെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്തിരുന്നോ എന്ന് സംശയിക്കേണ്ട സാഹചര്യത്തിലേക്ക് വരുന്നു. അംഗൻവാടിയിലേക്ക് കാണിക്കുന്ന ഒരു കുഞ്ഞിനോട് യഥാർത്ഥത്തിലുള്ള കാരണങ്ങൾ ആരായുകയോ അല്ലെങ്കിൽ അവ്യക്തമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധി പറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും എന്താണെന്ന് ചോദിച്ചറിയുവാനുള്ള സന്മനസ് അച്ഛനും അമ്മയും കാണിച്ചില്ല. അംഗൻവാടിയിൽ ചെന്ന് ആ അംഗൻവാടിയിലെ ടീച്ചറും ആയയും മറ്റ് ആരും തന്നെ ഈ കുഞ്ഞിൻ്റെ കാര്യത്തിൽ എന്നാണിപ്പോൾ പറയുന്നത്. പക്ഷേ വളരെ ദയനീയമായി തോന്നുന്നു. ശരീരത്തിൽ ഒന്ന് അടി കൊണ്ടാൽ കുഞ്ഞുങ്ങളൊക്കെ വീട്ടിൽ വന്ന് പറയും, അല്ലെങ്കിൽ പറയാൻ സ്വാതന്ത്ര്യമുള്ള ആളുകളോട്, അമ്മയോട് അച്ഛനോടൊക്കെ വിളി എന്നെ അടിച്ചു. ഇത്തരത്തിൽ ശാരീരികമായിട്ടുള്ള ക്രൂരമായിട്ടുള്ള പീഡനം ഏറ്റ കുഞ്ഞ് എന്തുകൊണ്ടാണ് അമ്മയോട് പറഞ്ഞിരുന്നോ അതോ ഇനി അമ്മയുടെ അറിവോടുകൂടി തന്നെയാണോ ഇതൊക്കെ നടന്നതെന്നും ഇത്തരത്തിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ ലോകത്തിൽ കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കേണ്ടത് ഏത് രീതിയിലാണെന്ന് പോലും ഇന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കുഞ്ഞുങ്ങൾ തങ്ങൾ കേൾക്കുന്ന ഒരു കാര്യവും മാതാപിതാക്കളോട് ഷെയർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് വളരെ വ്യക്തമായിട്ട് തെളിയുന്നത്. കുഞ്ഞുങ്ങൾക്ക് ശരീരത്തിലൊരു മുറിവേറ്റാൽ അല്ലെങ്കിൽ ശരീരത്തിൽ മറ്റു തരത്തിലുള്ള മോശമായ സാഹചര്യങ്ങളിലേക്ക് പെട്ടുപോയി കഴിഞ്ഞാൽ അത് പറയാൻ കുഞ്ഞുമക്കൾ പോലും ഇന്നത്തെ കാലത്ത് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അത് പറഞ്ഞിരുന്നുവെങ്കിൽ പറഞ്ഞിട്ടും കാര്യമില്ലേ? അതോ ഇനി പിതാവിൻ്റെ സഹോദരനും അമ്മയുമായിട്ടുള്ള ബന്ധം ഈ കുഞ്ഞും കൂടി കണ്ടിരുന്നോ? അതിനുശേഷമായിരിക്കുമോ ഇത്തരത്തിലുള്ള പീഡനങ്ങൾ അവിടെ നടന്നതെന്നുകൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. പിതാവില്ലാത്ത സമയങ്ങളിലൊക്കെയും പിതാവിൻ്റെ സഹോദരൻ ആ ഭവനത്തിലുണ്ടായിരുന്നു.
അതിലാർക്കും തന്നെ യാതൊരുവിധ അസ്വസ്ഥതകളും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ ലോകത്ത് കുഞ്ഞുങ്ങളെ വളരെയധികം ശ്രദ്ധയോടുകൂടി വളർത്തുവാൻ മാതാപിതാക്കൾ തയ്യാറാവുക.